നാട്ടിൽ വന്നിട്ട് എങ്ങും പോയിട്ടില്ലായിരുന്നു കേട്ടോ. സംഭവം ഭയങ്കര മഴയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു മഴയൊക്കെ തോന്നുന്നു, ഇപ്പോൾ ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്, വെയിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാമെന്ന് കേട്ടോ. ആ കാണുന്നത് നമ്മുടെ പുനലൂർ ഹാങ്ങിങ് ബ്രിഡ്ജാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് വട്ടം അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം വന്നപ്പോൾ അങ്ങോട്ട് പോയിട്ടില്ല, പോകണം പോകുന്നതിന് മുമ്പ്. അപ്പോൾ ഞാനിപ്പോൾ പോകുന്നത് തെന്മലയിലോട്ടാണ് കേട്ടോ. തെന്മല ഭയങ്കരമായിട്ട് കാണാനൊക്കെ ഒത്തിരി ഉള്ളൊരു സ്ഥലമാണ്. ഞങ്ങളുടെ കൊല്ലത്തുള്ളവർക്ക് ഏറ്റവും അടുത്തുള്ള, അതായത് കൊട്ടാരക്കരയുള്ളവർക്കൊക്കെ ഏറ്റവും അടുത്തുള്ളൊരു സ്ഥലമാണ്. അതേപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ കാണാനായിട്ട് ഒത്തിരിയുണ്ട്. ഏകദേശം ഒരു ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് തന്നെ നല്ല ഒരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ പോകുന്ന വഴി തന്നെ എനിക്കൊന്ന് മൂന്ന് ചുരമുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു പാറയൊക്കെ പൊട്ടിച്ചിട്ട് അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ ട്രെയിൻ പോകുന്നത്. അപ്പോൾ തന്നെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഞാൻ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ത്രീ ഇയർ മുമ്പ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സംഭവം അങ്ങോട്ട് എത്തി എത്തിയിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ എക്കോ ടൂറിസത്തിൽ കുറച്ച് കുറേ റൈഡ്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഇൻസ്പയർ ആയിട്ട് പോവാണ്. സംഭവം ഇതാണ്ട് നമ്മുടെ തെന്മല ആ ബ്രിട്ടീഷുകാരൊക്കെ പണിഞ്ഞിട്ടുള്ള ആ ഒരു ഒമ്പത് കണ്ടം പാലമുണ്ടല്ലോ, ആ ഒരു പാലത്തിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട് കേട്ടോ. അത് കാണാൻ നല്ല രസമാണ്. ഞാൻ ആക്ച്വലി അവിടെ ഒന്ന് രണ്ട് വട്ടം പോയപ്പോൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ദാ അതിൻ്റെ മുകളിലോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഫോട്ടോഷൂട്ട്, അതായത് ഈ മാരേജിൻ്റെ ഫോട്ടോഷൂട്ടൊക്കെ ഉള്ളവരൊക്കെ ഇവിടെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കാറുണ്ട്. അത്രയ്ക്ക് കിടിലം പ്ലേസ് ആണ് കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം നമ്മൾ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. തെന്മലയ്ക്ക് ഒന്ന് തെന്മല സ്റ്റേഷനിൽ നിന്ന് അപ്പുറത്തെ ഒരു സ്റ്റേഷനുണ്ട് കേട്ടോ. അവിടെയാണ് നമ്മൾ ഇറങ്ങുന്നത്. കാര്യം ഈ ഒരു പാലം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ തെന്മല ഇറങ്ങാഞ്ഞത്. അപ്പോൾ അതേ ഏകദേശം ദാണ്ടെ ഒരു ഫൈനൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനുണ്ട്, എൻ്റെ കൂടെ രണ്ട് കുരുട്ടുകളുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ മമ്മ, ഞങ്ങളുടെ ഫാമിലി ആയിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ദേ ഏകദേശം നമ്മളവിടെ എത്തി. ദാ എക്കോ ടൂറിസത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ എക്കോ ടൂറിസത്തിൽ തന്നെ നമുക്ക് ഒരുപാട് സ്പെഷ്യലായിട്ടുള്ള കുറേ ഐറ്റംസ്, അതായത് പല പല റൈഡുകളാണ് കേട്ടോ. അപ്പം നമ്മൾ തിരഞ്ഞെടുത്തത് ഒരു ഒരു വെറൈറ്റി ഒരു സംഭവം എന്ന് വെച്ചാൽ കാടിനകത്തൂടെയൊക്കെ പോകാൻ പറ്റുന്ന ഒരു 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 റീല് ഞാൻ ആക്ച്വലി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ടത്തേക്ക് വന്നത്. അപ്പോൾ അതായത് ഇതിൻ്റെ ഒരു പാക്കേജ് എടുത്തത് ഒരു വൺ ഫിഫ്റ്റി റുപ്പീസിന് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ജസ്റ്റ് ഒന്ന് കാണാനൊക്കെ പറ്റും. റൈഡ്സിലൊന്നും കയറാൻ പറ്റത്തില്ല കേട്ടോ. അല്ലെങ്കിൽ ഒരു മുന്നൂറ് രൂപയ്ക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലെ റൈഡൊക്കെ നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. വലിയവരൊക്കെ വരുവാണെങ്കിൽ ആക്ച്വലി ഒരു നൂറ്റമ്പത് രൂപയുടെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. ഒരു ജസ്റ്റ് വിസിറ്റാണ് കാണാൻ. പക്ഷേ ഈ ഒരു സ്ഥലം നല്ല അടിപൊളിയാണ്. നമ്മുടെ കാടിൻ്റെ അകത്തൂടെയുള്ള ഒരു വേ ആണ് കേട്ടോ. നല്ല രസമാണ്. നല്ല കൊടും കാടിൻ്റെ മണ്ടയിലൂടെ ഒരു ബ്രിഡ്ജാണിത്. അപ്പം നമുക്ക് ഇതിനെ ഈ ഏറ്റവും ടോപ്പ് വരെ പോകാൻ പറ്റും. നല്ല രസമാണ്. നമുക്ക് ആക്ച്വലി നമ്മൾ ഈ എന്താ വാഗമണ്ണൊക്കെ ഞാനൊരു ഗ്ലാസ് ബ്രിഡ്ജൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ഹൈറ്റിൽ തന്നെയാണ് കേട്ടോ. ആ മുകളിൽ അറ്റം വരെ നമുക്ക് പോകാൻ പറ്റും. നല്ല രസമാണ് കേട്ടോ. ഇവിടെ നിന്ന് ഫോട്ടോസ് എടുക്കാനും റീൽസൊക്കെ എടുക്കാനും ഇഷ്ടമുള്ളവർക്കൊക്കെ നല്ല കിടിലൻ ഒരു സ്പോട്ടാണ്. അതുകൊണ്ട് അത്രയും ഹൈറ്റ് ഉണ്ട്. നല്ല ഹൈറ്റിലാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ നല്ല ചിലർക്ക് പേടിയാവും ആക്ച്വലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. നല്ല അടിപൊളി നല്ല കിളിയുടെ ശബ്ദങ്ങളും അതും ഇതൊക്കെയാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ. ഒരു എന്താ ഒരു സൈലൻ്റായിട്ട് നമുക്കെന്താ പറയുക, ഒരു എക്സ്പ്ലോർ ചെയ്യാനായിട്ടൊക്കെ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. നല്ല മിസ് ചെയ്യാണ്ട് വരാൻ പറ്റുന്നവർക്ക് വന്ന് കാണുക കേട്ടോ. അടിപൊളി സ്ഥലമാണ്. പിന്നെ നമുക്ക് ഇവിടെ വന്നിട്ട് ഈ താഴോട്ട് പോകുമ്പോഴത്തേന് കുറച്ച് റൈഡ്സ് ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ടത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഒരാളെ അവിടെ നിർത്തിയത്, അതായത് ഒരു എന്താ റോപ്പ് വേ പോലൊരു സംഭവമുണ്ട്. അപ്പോൾ അതിനോട് അവനെ അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ നേരെ ഇതാ താഴോട്ട് പോകണം. നല്ല കാടിൻ്റെ വഴികളൊക്കെ ഓരോരുത്തർ ഓട്ടം കണ്ടില്ലേ. അപ്പോൾ ദാണ്ട് ഈ ഒരു കാട് ഉള്ള വഴികളൊക്കെയാണ് കേട്ടോ. കാലിന് മുട്ടിന് വേദനയുള്ളവരൊക്കെ വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം നല്ല ഏറ്റവും ഇറക്കവും ഒക്കെയാണ് കേട്ടോ സംഭവം. എന്താ ഇറങ്ങി നമ്മൾ താഴെ ആക്ച്വലി എനിക്ക് തോന്നുന്നു കൊല്ലത്ത് അഡ്വഞ്ചർ പാർക്കിലുണ്ട് ഇതേപോലെ ഒരു പ്ലേസ്. അവിടെ ഇതേപോലൊക്കെ തന്നെയുള്ള റേറ്റ്സ് ഒക്കെയാണ് കേട്ടോ. അപ്പം അതേപോലെ എനിക്ക് ഫീൽ ചെയ്തു. എന്നാലും കുഴപ്പമില്ല, ആ ഒരു നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ ഇത് വർത്താണ് കേട്ടോ. അത്യാവശ്യം നല്ല ഒരു സംഭവമാണ്. അപ്പോൾ നമ്മൾ താഴെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ളതും പിന്നെ വലിയവർക്കായാലും കുറച്ച് എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ അതാണ്ട് ഞങ്ങളിതാ ഇവിടെ വന്നു. അപ്പോഴത്തേന് എനിക്ക് തോന്നുന്നു ഞാനിപ്പം ഒരു സൺഡേ അല്ലായിരുന്നു വേണ്ടത്, വർക്കിംഗ് ഡേയ്സ് ആയതുകൊണ്ട് തന്നെ അധികം ആളുണ്ടായിരുന്നില്ല. അത് നമ്മളിവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ട് കുറേ ഫോട്ടോസൊക്കെ എടുക്കാം. നമുക്ക് എന്താ വീഡിയോസ് എടുക്കുന്നവർക്കും ഫോട്ടോസൊക്കെ എടുക്കുന്നവർക്കും നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നൊരു കിടിലൻ പ്ലേസ് ആണ് കേട്ടോ. അതേ അവൻ അവിടെ നിർത്തിയിട്ടാണ് വന്നത്. അപ്പോൾ അതിൻ്റെ റോപ്പ് വേയിലാണ് കേട്ടോ പുള്ളിക്കാരൻ ദാ എത്തിയിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് വെയിറ്റ് കൂടുതലുണ്ടായതുകൊണ്ട് എനിക്ക് കയറാൻ പറ്റത്തില്ല. ഒരു ഫിഫ്റ്റി കെ ജിക്കകത്തുള്ളവർക്കൊക്കെ പോകാൻ പറ്റും. അപ്പോൾ ദാണ്ട് ആളെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ദാണ്ട് ഈ ഒരു ഈ ഒരു പാലം പോലെ സംഭവമില്ലേ, അയ്യോ ഇതിനകത്ത് ഞാനൊന്ന് കയറി ട്രൈ ചെയ്ത് നോക്കി. എനിക്ക് ഗൈസ് എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല പേടിയായിരുന്നു. ഞാൻ ചവിട്ടും തോറും താന്ന് പോകുമായിരുന്നു. പിന്നെ ഞാൻ ആ റിസ്ക് എടുക്കാൻ തയ്യാറായില്ല കേട്ടോ. ഞാൻ പിന്നെ ഇറങ്ങി. നല്ല ഹൈറ്റാണ്. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഇതിലൊക്കെ ഈസി ആയിട്ട് ഓരോരുത്തർ പോകുന്നത്. പറ്റിയില്ല, എനിക്ക് പറ്റില്ല. എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര പേടിയുള്ള ഒരാളാണ് കേട്ടോ. പിന്നെ ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് കാണാം എന്നല്ലാതെ ഈ വലിയ ആൾക്കാർക്കൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ സ്ഥലമൊന്നും ഇല്ല അതിനകത്ത് കേട്ടോ. കുട്ടികൾക്കൊക്കെ അടിപൊളിയാണ്, അവർക്കൊക്കെ മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റിയ. പിന്നെ നമുക്ക് കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. ഫുള്ളിത് കാട്ടിനകത്തായതുകൊണ്ട് തന്നെ നമുക്ക് കാടിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വഴികളൊക്കെ ഉണ്ടല്ലോ, എന്ത് ഭംഗിയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടെ പോയിട്ടൊരു ഗൺ ഷൂട്ടിനൂടെ നമ്മൾ ആ ഒരു പാക്കേജ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ടത്തേക്കാണ് കേട്ടോ വന്നത്. പിന്നെ അവിടെയും കുറച്ച് നേരം വന്നിരുന്നു. കാരണം നാട്ടിൽ നിന്ന് നാട്ടിൽ ലീവിന് വന്നിട്ട് ആക്ച്വലി എങ്ങും പോയില്ല എന്നൊരു വിഷമത്തിൽ ഇരിക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു പോവാറായി, അപ്പം ഏകദേശം കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങോട്ടത്തേക്ക് വന്നത്. ഇനിയും കുറച്ച് സ്ഥലങ്ങളൂടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പോകുന്നതിന് മുമ്പ് അവിടെയും കൂടെ ഒന്ന് കവർ ചെയ്യണം. അപ്പോൾ ഇതാ ഈ ഒരു ഗണ്ണ്, പക്ഷേ ഒടുക്കത്തെ വെയിറ്റാണ് കേട്ടോ, കാണുന്നതിലല്ല, പിടിച്ച് മേലോട്ടെടുത്ത് പൊക്കിയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് തന്നെ താപ്പോട്ട് പോകും, അത്രയ്ക്ക് വെയിറ്റായിരുന്നു. പിന്നെ ദാണ്ട് അതേപോലെ നമ്മളൊന്ന് ഷൂട്ട് ചെയ്തു. ഇതെല്ലാം ഇതിനെല്ലാത്തിനോടാണ് കേട്ടോ മുന്നൂറ് രൂപയുടെ മുന്നൂറ്റി പതിനഞ്ച് രൂപയുടെ ഒരു പാക്കേജാണ്. അപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല, നമ്മൾ ജസ്റ്റ് വിസിറ്റ് ചെയ്താൽ മാത്രം മതിയെങ്കിൽ അത് നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ ഒരു ഫീസ് എന്ന് പറയുന്നത്. പിന്നെ കുറച്ച് എന്താ പറയുക മീനുകളും അതും ഇതൊക്കെ ഉണ്ട്, കാണാൻ ഒരുപാടുണ്ട്. അപ്പം വരാൻ പറ്റുന്നവരാണെങ്കിൽ ഒന്ന് വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ടാറ്റാ.